Hi dears, welcome back to my channel Shibi Vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു day in my life video ആണ്. അതിൽ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചത്തെ ലഞ്ച്, ഡിന്നറ്, ക്ലീനിങ് എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഉം, പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്. ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. ഉം, എല്ലാ ഇതിൻ്റെയും എല്ലാ കമൻസിൻ്റെയും മറുപടി ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രാവിലെ ഞാനിന്ന് സ് ഒരു സ്മൂത്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു വെറൈറ്റി ആയിട്ടൊരു സ്മൂത്തി കഴിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ എന്നും ഹാർഡായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ. അപ്പോൾ ബ്ലെൻഡറിലേക്ക് ഞാൻ ഒരു രണ്ട് ചെറിയ പഴമില്ലേ, ഞാലിപ്പൂവൻ്റെ പഴം, അതിട്ടു. പിന്നെ കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ടു. പിന്നെ എൻ്റെ കയ്യിൽ സ്ട്രോബെറി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു മൂന്ന് സ്ട്രോബെറി ഓരോരുത്തർക്ക്, ഞങ്ങൾ രണ്ടുപേരില്ലേ, ഓരോരുത്തർക്കെന്നുള്ള രീതിയിൽ ഒരു മൂന്ന് സ്ട്രോബെറി ഇട്ടു. പിന്നെ ഒരു മൂന്ന്, ഒരു ടേബിൾ സ്പൂണെന്ന് പറയാനില്ല, അതിലും താഴെയുള്ള സ്പൂണിൽ മൂന്ന് സ്പൂൺ ഓട്സ് ഇട്ടിട്ട് പിന്നെ അതിലേക്ക് പാലൊഴിക്കുവാണ് കേട്ടോ. പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇങ്ങനെ ഇതായിട്ടുള്ള പാലല്ല, പാലും വെള്ളവും കൂടെ മിക്സ് ചെയ്തതാണ്. പിന്നെ മധുരത്തിനായിട്ട് ഞാൻ ഹണിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഷുഗറൊന്നും ആഡ് ചെയ്യുന്നില്ല, ഹണിയാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ദാ ഇതാണ് ബ്ലെൻഡർ. ബ്ലെൻഡറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ദാ ഇങ്ങനത്തെ ഒരു ഇതിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൽ വേണമെങ്കിൽ നമുക്ക് ബദാമോ എന്ത് വേണമെങ്കിലും ചേർക്കാം, ഡേറ്റ്സ് ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു ഹോർലിക്സോ ചോക്ക് എന്താ അതിൻ്റെ പേരെന്താ, ബോൺവിറ്റ, അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് അങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് ഗ്ലാസ് ഉണ്ടാക്കി. പിന്നെ ഉച്ചത്തെ മീലിന് വേണ്ടിയിട്ട് ഞാനിന്ന് മട്ടണാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോൾ ഒരു അര കിലോ മട്ടണിലേക്ക് ഒരു രണ്ട് സവാള, കുറച്ച് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒരുമിച്ചിട്ടിട്ടൊന്ന് ഇത് ചെയ്യുവാണ് കേട്ടോ, കുക്ക് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേലും നമുക്ക് ഭയങ്കര ഈസിയാണ് കുക്ക് ചെയ്യാനും. പിന്നെ എന്താ പറയുന്നത്, അതിന് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച് വെന്ത് വരുമ്പോഴത്തേൽ ആ ഇതിൽ ടൊമാറ്റോയിലും സവാളയിലൊക്കെ ആ ഒരു ഇറച്ചിയുടെ ടേസ്റ്റ് പിടിക്കുന്നുണ്ടാവും. അപ്പോൾ അതിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ഞാൻ ആ ചോപ്പറിൽ ചോപ്പറിലാണ് ഇഞ്ചി വെളുത്തുള്ളിയും അരിഞ്ഞത്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ ഇട്ട് ഉപ്പും ഇട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. എനിക്കിപ്പോൾ ഈ കൈയുടെ പ്രശ്നം ഇങ്ങനെ ഉള്ളതുകൊണ്ട് കൈ കൊണ്ട് എനിക്ക് മിക്സ് ചെയ്യാൻ പറ്റത്തില്ല. എന്നിട്ട് ഇതിലേക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണയിലേക്ക് ദാ ഈ മസാലകളെല്ലാം, ഇതിൽ ഞാൻ ഒരു ഒരു ടീസ്പൂണിനും താഴെ മുളക് പൊടി, garam masala, fennel seeds powder, പിന്നെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികളാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുവാണ് കേട്ടോ. ഈ എണ്ണയിലൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ കുരുമുളകിൻ്റെ ടേസ്റ്റിലാണ് ഇത് നമ്മൾ ഈ കറി വെക്കുന്നത്. മുളക് പൊടി വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ നമ്മളൊന്ന് ഇത് ഒന്ന് ഈ മസാലാസ് ഒന്ന് വഴറ്റിയിട്ടിട്ട് കൊടുക്കുമ്പോഴത്തേൽ അത് കുറേ കൂടെ ടേസ്റ്റ് കൂട്ടും. പിന്നെ കറി കുറച്ചും കൂടെ ഒന്ന് തിക്കായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ടിട്ട് ഞാൻ ഇങ്ങനെ ഒരു സ്പാച്ചുല ഉപയോഗിച്ചിട്ട് തന്നെ മിക്സ് ചെയ്യാണ്. കൈയുടെ പ്രശ്നം, പിന്നെ കൈ ഇപ്പോൾ ഒത്തിരി കുറവുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ആ ഡ്രസ്സിങ്ങൊക്കെ എടുത്ത് മാറ്റി, ഡോക്ടർ ഡ്രസ്സിങ് മാറ്റിക്കോളാൻ പറഞ്ഞു. പിന്നെ കുക്കിംഗ് സമയത്തൊക്കെ ഒന്ന് ഡ്രസ്സിങ് ചെയ്തിട്ട് ചെയ്യുന്നതാണ് നല്ലത്. കാരണം എവിടെയെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കഴിഞ്ഞാലായിട്ട് ഇത് പെട്ടെന്ന് ഭയങ്കര പെയിൻ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ കുക്ക് ചെയ്യാൻ ഇന്നലെ ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആദ്യം ഞാനത് മാറ്റി. പക്ഷെ പിന്നീട് എനിക്ക് കുറച്ച് പെയിൻ വന്നപ്പോൾ ബാക്കി കുക്കിങ്ങിന് ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രസ്സ് ചെയ്തിട്ട് തന്നെയാണ് അത് ചെയ്തത് കേട്ടോ. എന്നാലും വ്യത്യാസമുണ്ട് ഒരുപാട്. നേരത്തെ പോലെ ആ ഒരു പെയിനും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എനിക്ക് പേടിയുണ്ട്. അന്നത്തെ ആ ഒരു സംഭവത്തിന് ശേഷം ഭയങ്കര പേടിയാണ്. അപ്പോൾ ആ പേടിയാണിപ്പം മെയിനായിട്ട് പെയിനേക്കാളും മുന്നേ നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാനങ്ങനെ അത് കുക്കറിലാക്കി അത് ഓൺ ചെയ്തതിന് ശേഷം ഇന്ന് പിന്നെ അവിയലും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിയലിനുള്ള പച്ചക്കറികളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അതൊക്കെ ഒന്ന് ആദ്യം പീൽ ചെയ്ത് മാറ്റുകയാണ്. പീൽ ചെയ്ത് കട്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ സ്ഥിരം ചെയ്യുന്നതാണല്ലോ. അപ്പോൾ പീൽ ചെയ്യുന്നതൊക്കെ ഞാൻ ഇതിൽ കൂടെ അങ്ങ് ഇൻക്ലൂഡ് ചെയ്തെന്നേ ഉള്ളേ. പിന്നെ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നതിനും കമൻസൊക്കെ അയക്കുന്നതിനും ഒക്കെ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് താങ്ക്ഫുള്ളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോസൊക്കെ കൂടുതൽ കാണുമ്പോഴത്തേലും നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോഴത്തേലും നിങ്ങൾ കമൻറ്റ് അയക്കുമ്പോഴൊക്കെയാണ് എനിക്ക് വീഡിയോസ് ചെയ്യാനായിട്ട് കൂടുതലതൊരു മോട്ടിവേഷൻ. അല്ലെങ്കിൽ നമ്മളും അങ്ങ് എന്താ പറയുന്നത്, കാണാനും ആരുമില്ല ഒന്നുമില്ല എന്ന് പറയുമ്പോഴത്തേലൊരു മടി തോന്നും. പക്ഷേ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അല്ല ഈ യൂട്യൂബിലോട്ട് വന്നത്.
ശരിക്കും എൻ്റെ താല്പര്യം കൊണ്ടാണ് കേട്ടോ വന്നത്. പിന്നെ ഞാൻ എല്ലാത്തിലും പറയാറുണ്ടല്ലോ, ഒന്നോ രണ്ടോ പേരേലും കാണുന്നുണ്ടെങ്കിൽ അവർക്കെന്തെങ്കിലും എൻ്റെ ഈ വീഡിയോ കൊണ്ട് ഉപകാരപ്രദമാവുന്നു എന്നുണ്ടെങ്കിൽ എനിക്കത് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഞാൻ അങ്ങനെയാണ്. മീൻസ് ഞാൻ ഈ യൂട്യൂബ് കാണാൻ തുടങ്ങിയ സമയം മുതൽ എനിക്ക് കുറേ കുക്കിങ്ങൊക്കെ പഠിച്ചത് ഞാൻ ഈ യൂട്യൂബിൽ കൂടെ തന്നെയാണ്. ഈ ഇത് മാത്രമല്ല, ഞാൻ ഒരുപാട് കാര്യങ്ങൾ യൂട്യൂബിൽ കൂടെ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഈ തളർന്ന് മടി പിടിച്ചിരിക്കുന്ന സമയങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണുമ്പോഴത്തേൽ നമുക്ക് ഒരു എന്താ പറയുന്ന ഒരു മോട്ടിവേഷനും ഒരു എനർജിയും കിട്ടും. അത് നമ്മളിതിൽ ഒക്കെ ഈ മോട്ടിവേഷൻ ടോക്സിലൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ മൈൻഡിൽ ആ ഒരു പോസിറ്റിവിറ്റി വരും. നമുക്ക് ഈ മടി മാറാനായിട്ട് അത് നമ്മളെ ഒരുപാട് സഹായിക്കും. അപ്പോൾ കൂടുതൽ കൂടുതൽ നമുക്ക് എന്തെ എനർജറ്റിക്കായിട്ട് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഞാനും ഉദ്ദേശിച്ച് ചെയ്യുന്നത്. എല്ലാവരും മടി പിടിച്ചിരിക്കണം എന്നില്ല, എന്നാലും കുറച്ച് പേർക്കൊക്കെ മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ചും കുക്കിങ്ങൊക്കെ പഠിക്കുന്നതും കിച്ചണിലോട്ടൊക്കെ ആദ്യമായിട്ട് കയറുന്ന കുട്ടികൾക്കൊക്കെ കുറച്ച് മടി ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനത്തെ ഡെയിലി വ്ളോഗ്സ് എന്ന് ഉദ്ദേശിക്കുന്നതാണ്. ഒന്നാമത് ഞാൻ എൻ്റെ വീഡിയോസിൽ ഉദ്ദേശിക്കുന്ന എൻ്റെ ജീവിതത്തിലെ കുറച്ച് നിമിഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക. ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഇതൊക്കെ എൻ്റെ ഡെയിലി നടക്കുന്ന കാര്യങ്ങളിൽ കുറച്ചൊക്കെ. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ ഹസ്ബൻഡ് ഞാനും ഒറ്റയ്ക്കാണ്. അപ്പോൾ ഒരുപാട് എൻ്റെ ഇത് കാണിക്കാൻ എനിക്ക് വേറൊന്നും ഇല്ല. ഞാൻ കുക്ക് ചെയ്യുന്നു, എൻ്റെ വീട് ക്ലീനിങ് ചെയ്യുന്നു, എൻ്റെ വീടുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ കുട്ടികളും എല്ലാവരും ഉണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമുക്കിതിൽ ഉൾപ്പെടുത്താമായിരുന്നു. പക്ഷേ ഇപ്പോഴെന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും മാത്രമായപ്പോഴത്തേൽ ഈ ഇങ്ങനെ കുക്കിങ്ങും ക്ലീനിങ്ങും ഇങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് മാത്രമായി പോകുന്നു എൻ്റെ കാര്യങ്ങൾ. പക്ഷേ അതിൽ ഉള്ള എൻ്റെ കുക്കിങ്ങും എൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളുമൊക്കെയാണ് ഞാനിതിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എത്ര നമ്മൾ ഇതൊക്കെ കണ്ടിരുന്നിരുന്നിരുന്നാലും ഓരോ വീട്ടിൽ ഓരോരുത്തരുണ്ടാക്കുന്ന കുക്കിങ്ങിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടാവും. എല്ലാം സെയിം ആണെന്ന് നമുക്ക് തോന്നുമെങ്കിലും ചെറിയ വ്യത്യാസങ്ങളെങ്കിലും ഉണ്ടാവും. അപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്യുന്ന കുക്കിംഗ് ഞാൻ കാണിക്കുന്നു, അത്രേ ഉള്ളൂ. അതും ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ മക്കളുടെ കൂടെയൊക്കെയുള്ള കുട്ടികളൊക്കെ മക്കളോട് പറയാറുണ്ടെന്ന് പറഞ്ഞു, ഇങ്ങനെ അമ്മ ചെയ്യുന്ന വീഡിയോസൊക്കെ കണ്ടിട്ട് അതുപോലെ അവർ കുക്ക് ചെയ്യാറുണ്ട് എന്നൊക്കെ. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് വന്നു എന്നൊക്കെ പറയുമ്പോഴത്തേലും അതൊക്കെ കേൾക്കുമ്പോഴത്തേലും ഒത്തിരി സന്തോഷമാണ്. കാരണം അല്ലെങ്കിൽ എന്നെ ആരാ അറിയുന്നേ? അപ്പോൾ ഇങ്ങനെ ഞാൻ ചെയ്യുന്നത് ഈ യൂട്യൂബിൽ കൂടെ കാണുന്നത് കൊണ്ടാണ് അവർക്കും അത് കാണാനും അതുപോലെ ചെയ്യാനും തോന്നുന്നത്. അങ്ങനെ ചെയ്ത് അവർ നമ്മൾ ചെയ്ത ഒരു കാര്യം അതുപോലെ ചെയ്തിട്ട് അത് നന്നായിട്ടുണ്ടെന്ന് കേൾക്കുമ്പോൾ അത് വൽ ഭയങ്കര സന്തോഷമാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മക്കൾ പുറത്ത് കാനഡയിലാണ്. അപ്പോൾ അവരും അതെ കൂടുതലും ഇങ്ങനെ കുക്കിംഗ് ഒന്നും അവർക്കിവിടെ വെച്ച് വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴ് അവരിങ്ങനെ പഠിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ കാണുമ്പോഴത്തേലും അവർ എൻ്റെ കുക്കിംഗ് ഒക്കെ നോക്കി പഠിക്കുന്നുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് അതുപോലെ ചെയ്തിട്ട് അവരും പറയാറുണ്ട്, ഇതുപോലെ ഇന്ന് ചെയ്തമ്മേ, ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവർക്കും ഒരു ഹെൽപ്പാണ്. അങ്ങനെ ഒക്കെ നോക്കുമ്പോഴത്തേല് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അവിയലിനൊക്കെ അവിയൽ ഞാനിന്ന് മൺചട്ടിയിലാണ് വെച്ചത്. അതിലേക്ക് പിന്നെ ഞാൻ തേങ്ങ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ജീരകം ഇത്രയും ചേർത്ത് ഒന്ന് ജസ്റ്റ് കറക്കി എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അത് അവിയലിന് ഒരുപാട് അരഞ്ഞു പോയാലായിട്ട് കൊള്ളത്തില്ല. അപ്പം ജസ്റ്റ് ഒന്ന് കറക്കി എടുത്ത് ആ പിന്നെ ഇതിലേക്ക് തൈരും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. തൈരും കൂടെ ചേർത്തിട്ട് ഒരുമിച്ച് അരച്ചെടുത്തിട്ട് അത് അവിയലിൻ്റെ പച്ചക്കറി പകുതി വെന്ത് കഴിഞ്ഞപ്പോഴേക്കും അതിലേക്ക് ഇതിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അത് മൂടി വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ അത് വേവിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേൽ അടുത്ത് നമ്മുടെ മട്ടൺ ശരിയായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ചൊന്ന് താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ നേരത്തെ മസാലാസ് ചൂടാക്കിയ അതേ പാൻ തന്നെ അടുപ്പത്ത് വെച്ചു. എന്നിട്ട് അതൊന്ന് അതിൽ വേറെ ഒന്നും ഞാൻ ചേർത്തിട്ടൊന്നുമില്ല. എണ്ണ ഒഴിച്ചു, കുറച്ച് കറിവേപ്പില മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ കേട്ടോ. അതിലേക്ക് കുഞ്ഞുള്ളിയും കൂടെ അരിഞ്ഞിട്ട് കൊടുത്താലായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ എൻ്റെ കയ്യിൽ ഞാൻ തൊലി കളഞ്ഞ് വെച്ചിരുന്ന ഉള്ളി ഇനി ഒരിത്തിരിയും കൂടെ ഉള്ളത് എനിക്ക് ഇതിലേക്ക് വേണം, മോര് കാച്ചാൻ വേണം. അപ്പം അതുകൊണ്ട് പിന്നെ പൊളിച്ചെടുക്കാനുള്ള മടി കൊണ്ട് ഞാൻ ഇതിലേക്ക് കറിവേപ്പില മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എത്ര മോട്ടിവേഷൻ തന്നിരുന്നിരുന്നാലും എന്തൊക്കെ തന്നിരുന്നിരുന്നാലും നമുക്കും മടിയൊക്കെ വരും. അതിനുള്ള ഒരു എക്സാമ്പിളാണിതൊക്കെ. കാരണം ഇത് പിന്നെ പൊളിച്ചെടുക്കാനുള്ള ഒരു മടി കൊണ്ട് തന്നെയാണ് അത് പൊളിക്കാതിരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഇത് മട്ടൺ വെന്ത് വന്നതാണ് ഞാൻ കാണിച്ചത്. എന്നിട്ട് ഇതിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പില മാത്രമാണ്. ഞാൻ ആദ്യം മറ്റേ സവാളയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും കറിവേപ്പില അതിലിടാനും മറന്നുപോയി. അപ്പോഴിട്ടിരുന്നിരുന്നാലും പിന്നെ ഇതൊന്ന് ഇതാക്കുമ്പോൾ നമ്മൾ ഒന്ന് താളിച്ചൊഴിക്കുമ്പോഴത്തേൽ ഇതിൽ കുറച്ച് എന്താ പറയുന്നത്, ചെറിയ ഉള്ളിയും അല്ലെങ്കിൽ സവാളയോ ഇതിലേതെങ്കിലും ഒന്നും, പിന്നെ ഈ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് കാച്ചി ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചെറിയ ഉള്ളിയും കൂടെ വരുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവാള ആയാലും മതി. എൻ്റെ കയ്യിൽ രണ്ടും പൊളിച്ചതുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാനത് എടുക്കാതിരുന്നത്. അപ്പോൾ നല്ല നല്ല ടേസ്റ്റായിട്ടുള്ള മട്ടൻ കറിയാണ് ആയിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പം നിങ്ങളിതുപോലെ ചെയ്തിട്ടില്ല ത്തവരുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം എന്നെ അറിയിക്കണം കേട്ടോ. അത് നിങ്ങൾ ചെയ്ത് നോക്കുമ്പോഴേ അറിയാവുള്ളൂ അതിൻ്റെ ടേസ്റ്റ് എത്രയാണെന്ന്. ഇതിൽ കൂടെ ഞാൻ എത്ര അതിൻ്റെ കളറ് കാണിച്ചാലും പറഞ്ഞാലും അറിയത്തില്ലല്ലോ നിങ്ങൾക്ക്. സൂപ്പറായിരുന്നു. അവിയലും അതെ നല്ലതായിരുന്നു. മൺചട്ടിയിലൊക്കെ നമ്മൾ എന്ത് കറി വെച്ചിരുന്നിരുന്നിരുന്നാലും അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ഈ കുക്കറിലോ അല്ലെങ്കിൽ അല്ലാത്ത പാത്രത്തിലോ വെക്കുന്നതിനേക്കാളും കൂടുതൽ മൺചട്ടിയിൽ വെക്കുമ്പോഴാണ്. പിന്നെ പണ്ടുള്ളവരൊക്കെ ആണെങ്കിൽ ഈ വിറകടുപ്പൊക്കെ വെച്ചിട്ട് അതിലൊക്കെ ചെയ്യുമ്പോഴത്തേൽ പറയണ്ട അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. ഇപ്പം നമുക്ക് അങ്ങനത്തെ ഒരു സാഹചര്യവും ഇല്ല. ആ ഇനിയിപ്പോൾ സാഹചര്യം ഉണ്ടെങ്കിലും അങ്ങനെ ചെയ്യത്തുമില്ല. അപ്പോൾ ഉള്ള ഇതിലൊക്കെ കൂടെ എത്ര ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ അത്രയും ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ അവിയലും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ വറ്റി പച്ചക്കറിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റ് ചേർക്കുന്നത് കുറച്ച് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഓഫ് ചെയ്തേക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ മിക്കവാറും അവിയൽ വെക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ചില സമയത്ത് നമുക്ക് മടിയൊക്കെ കയറി വരുന്ന സമയത്ത് കുക്കറിൽ വെക്കാറുണ്ട്. പക്ഷേ കുക്കറിലൊക്കെ വെക്കുമ്പോഴത്തേൽ കംപ്ലീറ്റ് അങ്ങ് പച്ചക്കറി എല്ലാം കൂടെ കുഴഞ്ഞു പോകും. അങ്ങനെ കൂടുതൽ കുഴഞ്ഞാലും കൊള്ളില്ല, തീരെ വേവാതെ കിടന്നിരുന്നിരുന്നാലും കൊള്ളത്തില്ല. അപ്പം ഇതിൻ്റെ ഇടയ്ക്കുള്ള ആ ഒരു ഇതാണ് കറക്റ്റായിട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ കുക്കിങ്. അപ്പോൾ അവിയലും ആയിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്ന ആ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. കറിവേപ്പില കുറച്ച് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ പിന്നെ ലാവിഷായിട്ട് ഇടുകയാണ്. പിന്നെ എനിക്ക് കറികൾക്കെല്ലാം കറിവേപ്പില ഭയങ്കര മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. കറിവേപ്പില നന്നായിട്ടിട്ടാൽ രുചി കൂടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്നിട്ട് ഇപ്പോൾ അതാ മോര് കറിക്കുള്ളതാണേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ബാക്കി കുറച്ച് കുഞ്ഞുള്ളി ഇരുന്നതും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു രണ്ട് കഷ്ണം രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ട് ഞാൻ ചോപ്പറിൽ വെച്ചിട്ട് അത് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. അത് ചോപ്പർ അടച്ചപ്പോഴത്തേലും അത് ശരിക്കും അടയുന്നില്ല. അതിലെന്തോ കയറി തട്ടിയിരുന്നതാന്ന് തോന്നുന്നു. ഇപ്പം അത് റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പം എന്താ നന്നായിട്ട് അങ്ങ് അങ്ങ് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതിൽ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിതിൽ ആ, തേങ്ങ തേ- ചേർക്കുന്നില്ല കേട്ടോ. തേങ്ങ ചേർക്കാതെയുള്ള ആ, ഉം, ഇതാണ്, മോര് കാച്ചി എടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതിലേക്കും എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഈ കുഞ്ഞുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, അത് മൂന്നും കൂടി കടുക് പൊട്ടിച്ചിട്ടൊന്ന് നന്നായിട്ട് അത് വഴറ്റിയെടുക്കും. വഴറ്റിയെടുത്തതിന് ശേഷം ആ, അതിലേക്ക് കൊ- പച്ചമുളക് കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്, ഏ, അല്ലാതെ ഇടത്തില്ല കേട്ടോ. എന്നിട്ട് ആ, തൈരൊക്കെ ഒഴിച്ചിട്ട് കാച്ചിയെടുക്കുന്നതേ ഉള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പം ഇന്നത്തെ ലഞ്ചിൻ്റെ വിഭവങ്ങൾ ഇതൊക്കെയായിരുന്നു. ആ, മട്ടൻ കറി, അവിയൽ, ഈ മോര് കാച്ചിയത്. അപ്പം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഉണക്കമുളക്. അപ്പം അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടാണ് ആ, ഇതെല്ലാം ഒഴിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട്, പക്ഷെ എന്തെങ്കിലും ഒരു വ്യത്യാസം ഞാൻ ഉണ്ടാക്കുന്നതും നിങ്ങൾ തമ്മിൽ നിങ്ങളുണ്ടാക്കുന്നതും തമ്മിലുണ്ടാവും. അപ്പം ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇത് ഇത് നന്നായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ആ, നന്നായിട്ട് വഴറ്റി എടുക്കും കേട്ടോ. അതിന് ശേഷമാണ് ഇതിലേക്ക് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആ, കുറച്ച് കായപ്പൊടി, കുറച്ച് ആ, ഉലുവാപ്പൊടി, ഇത് മൂന്നും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പം ആ, പച്ചമുളക് കട്ട് ചെയ്തിടുവാണേ. ആ, അത് അരഞ്ഞു പോയാലായിട്ട് ഇതിങ്ങനെ പച്ചമുളക് ഇങ്ങനെ കിടക്കുമ്പോഴാണ് ആ കറിക്ക് ഒരു ഒരു ഭംഗിയും ഉം, അത് കഴിക്കാനായിട്ട് കൂടുതലായിട്ട് നമുക്ക് ഒരു ഇൻട്രസ്റ്റും വരുന്നത്. അരഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഇത് കട്ട് ചെയ്തുകൊണ്ടിരുന്ന അതിന് മുന്നേ ആയിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നേ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകാൻ തുടങ്ങിയപ്പോഴേക്കും കൈ തട്ടാനും മുട്ടാനും ഒക്കെ തുടങ്ങി. തട്ടാനും മുട്ടാനും തുടങ്ങിയപ്പോൾ പിന്നെ എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ പേടി ഭയങ്കര കൂടുതലായിപ്പോയി. ഇത്രയും നാൾ എന്തെല്ലാം സർജറീസും എന്തെല്ലാം രോഗങ്ങളും ഞാൻ സഹിച്ചു വന്നിട്ടുള്ള ആളാണെന്നറിയോ. പക്ഷേ ഇന്ന് വരെ എനിക്ക് ഇങ്ങനെ ഒരു പേടി എനിക്ക് ഉണ്ടായിട്ടില്ല. ഇതെനിക്ക് എന്താണെന്നറിയത്തില്ല. ആ നഖം പോയപ്പോഴേ ലോക്കൽ അനസ്തേഷ്യ തന്നിട്ടാണ് അവർ നഖം എടുത്തതെങ്കിലും എനിക്ക് ആ നഖം ഡോക്ടർ വലിച്ചെടുക്കുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെ നഖം പോവും എന്നുള്ളത്. അത് ഇത് കഴിഞ്ഞിട്ടാണ് ഡോക്ടർ എന്നോട് പറയുന്നത് നഖം എടുത്തിട്ടുണ്ടെന്ന്. എൻ്റെ ഒരു കൺസെൻറ്റ് പോലും ചോദിക്കാതെയാണ് ഡോക്ടർ അത് ചെയ്തത്. അപ്പോൾ എന്താ പറയുന്നത്, മാനസികമായിട്ട് അതിനോട് പൊരുത്തപ്പെടാനോ ഉൾക്കൊള്ളാനോ പറ്റുന്ന പറ്റിയിട്ടുമില്ല, ഇതിപ്പോഴും പറ്റുന്നില്ല. കൈ കാണുമ്പോഴൊക്കെ ഒരു തരം പേടിയും വിഷമവും. പിന്നെ പിറ്റേ അത് അന്ന് ബ്ലീഡിങ് ഒക്കെ ആയിട്ട് പോയല്ലോ. പോയിട്ട് പിറ്റേ ദിവസം ആ, ഡ്രസ്സിങ് ചെയ്തപ്പോഴും അതെ, ഇവരിത് എടുത്ത് മാറ്റിയപ്പോഴേക്കും ഭയങ്കര വേദനയായിരുന്നു. വാവിട്ട് നിലവിളിക്കുന്ന രീതിയിലുള്ള വേദനയായിരുന്നു. അപ്പോൾ എന്നിട്ട് കൈയും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ എന്തോ ഒരു പേടി അങ്ങ് ബാധിച്ചു. പിന്നെ ആ കൈ എവിടെയെങ്കിലും തൊടുന്നതോ എവിടെയെങ്കിലും തട്ടുന്നതോ ഇതൊക്കെ എനിക്ക് പേടിയാണ്. അപ്പോൾ അങ്ങനെ പേടിയാണ് ഇപ്പം മെയിൻ ആയിട്ട് നിൽക്കുന്നത് വേദനയേക്കാൾ കൂടുതൽ. അത് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായി, നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മുടെ എന്ത് കാര്യത്തിനെയും ഒരു മനസ്സിന് ആണ് നമുക്ക് ബലം വേണ്ടത്. അത് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല കേട്ടോ. കാരണം ഇത്ര എന്തിനെ നമ്മൾ ഏതൊരു കാര്യത്തിനെയും സർവൈവ് ചെയ്ത് വരിക എന്ന് പറയുന്നത് മനസ്സിൻ്റെ ബലത്തിലാണ്. മനസ്സ് എത്രത്തോളം സ്ട്രോങ് ആണോ, എത്രത്തോളം will power നമുക്കുണ്ടോ, നമുക്ക് ഏത് സാഹചര്യത്തെയും മറികടക്കാൻ പറ്റും. പക്ഷേ എവിടെ മനസ്സൊന്ന് തളർന്നു പോകുന്നോ അവിടെ വെച്ചിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും എന്താ പറയുന്നത് താഴോട്ട് പോകത്തേ ഉള്ളൂ. നമ്മൾ കൂടുതൽ കൂടുതൽ രോഗികളാകും, കൂടുതൽ കൂടുതൽ നമ്മൾ എന്താ പറയുന്നത് വയ്യാതെയാവും. പ്രത്യേകിച്ചും ഇങ്ങനെ ഈ ഒരു പാനിക് ആവുന്ന സമയത്ത് നമുക്ക് പറഞ്ഞ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ആ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇതൊക്കെയാണ് കേട്ടോ. ചോറ്, മട്ടൻ കറി, മോര് കറി, അവിയൽ, അച്ചാർ, ഇതൊക്കെ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ലഞ്ച് കേട്ടോ. അപ്പോൾ നല്ല ഒരു ലഞ്ചായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഞാൻ രാവിലെ അല്ല മാസിന് പോയത്. സാധാരണ ഞങ്ങളെപ്പോഴും വൈകിട്ടത്തുള്ള മാസാണ് പോകുന്നത്. കാരണം സാഞ്ചേട്ടന് ആഴ്ചയിൽ ഒരു ദിവസമല്ലേ അവധിയുള്ളൂ. അപ്പം ഞങ്ങളുടെ ആ റോഡാണ്. അപ്പം നേ വൈ രാവിലെ അപ്പം പള്ളിയിൽ പോകാനായിട്ട് സാഞ്ചേട്ടനെ എഴുന്നേൽക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങളെപ്പോഴും വൈകിട്ടാണ് പള്ളിയിൽ പോകുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണ് ഞങ്ങളുടെ പള്ളി, കുറച്ച് വഴിയേ ഉള്ളൂ, കുമാരപുരത്താണ്. അപ്പോൾ വൈകിട്ടത്തെ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ പള്ളി. അപ്പോൾ പള്ളി ഒന്ന് നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടെ ഒന്ന് കാണിക്കുകയാണ് കേട്ടോ. അതിൻ്റെ അകത്തുള്ള സർവീസും മാസവും ഒന്നും ഞാൻ കാണിക്കുന്നൊന്നുമില്ല. അപ്പോൾ പള്ളി ഒന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ കുമാരപുരം സെൻറ്റ് പയസ് ടെൻ ചർച്ചാണ് ഞങ്ങളുടെ ഇടവക പള്ളി. അപ്പോൾ ഇതാണ് കേട്ടോ പള്ളി. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുർബാനയൊക്കെ കഴിഞ്ഞ് വൈകിട്ട് വീട്ടിൽ വന്നതിന് ശേഷം കുറേ തുണികളുണ്ടായിരുന്നു കേട്ടോ മടക്കാനായിട്ട്. അപ്പോൾ തുണികളൊക്കെ കൂടെ ഒന്ന് മടക്കാമെന്ന് വിചാരിച്ചു.
നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ തുണികളൊക്കെ എനിക്ക് നേരത്തെ ഈ ഈ ക്യാൻസറിൻ്റെ പ്രശ്നം വരുന്നതിന് മുമ്പേ കൈക്ക് പ്രശ്നമുണ്ട്. അപ്പോൾ എനിക്കൊരു അല്പം പോലും കൈ പൊക്കിയിട്ട് ഇങ്ങനെ തുണികൾ വിരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൈ അങ്ങ് കഴച്ചിട്ട് എനിക്കൊരു തുണി പോലും വിരിക്കാൻ പറ്റത്തില്ല. അങ്ങനത്തെ സാഹചര്യത്തിലാണ് ഞങ്ങൾ പിന്നെ ഡ്രയർ വാങ്ങിച്ചത് കേട്ടോ. അപ്പം ഡ്രയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡ്രയർ ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. കുറച്ച് എക്സ്പെൻസീവാണ്, എന്നാലും നമുക്ക് ഈ മഴ സമയത്തും അല്ലാതെയും ഒക്കെ തുണികൾ ഉണക്കിയെടുക്കാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പം ഞാൻ പല വീഡിയോസിലും ഒക്കെ കണ്ടിട്ടുണ്ട്, കുട്ടികൾ ഒക്കെ ചെറുതായിരിക്കുന്ന അമ്മമാരൊക്കെ ഇങ്ങനെ പറയുന്ന കണ്ടിട്ടുണ്ട്, ഇങ്ങനെ തുണികൾ ഉണക്കാനൊരു ഇതില്ല എന്നൊക്കെ. അപ്പം അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു ഡ്രയർ മേടിച്ച് വെച്ചാൽ വളരെ യൂസ്ഫുള്ളായിരിക്കും. അപ്പം ഞാൻ ഇപ്പോൾ ഡ്രയറിൽ തന്നെയാണ് കേട്ടോ തുണികൾ ഉണക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വീടൊക്കെ ഒന്ന് അടിച്ചു വരാമെന്ന് വിചാരിച്ചു. കാരണം രാവിലെ അടിച്ചു വരാമെന്ന് വിചാരിച്ചിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഭയങ്കര ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വെർട്ടിഗോയുടെ പ്രശ്നം കൂടിയുണ്ട്. അപ്പം നല്ല തലകറക്കവും ക്ഷീണവും ഒക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ കൂടെ എല്ലാം കൂടെ ഒരുമിച്ച് എന്നെക്കൊണ്ട് ചെയ്ത് തീർക്കാനും പറ്റുന്നില്ല. അപ്പം കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേലും ഇങ്ങനെ ഭയങ്കരമായിട്ട് തളർന്നു പോവും. അപ്പം ഞാൻ രാവിലെ അടിച്ചു വരാമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് പറ്റിയില്ല. എന്നിട്ട് പിന്നെ ഞാൻ പള്ളിയിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷമാണ് അടിച്ചൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എന്നെ കാണുന്നുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിലും എനിക്കും ഒത്തിരി ഇങ്ങനെ വയ്യായ്കകളും പ്രശ്നങ്ങളും അത് ഇപ്പം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. നമുക്കൊരു വലിയ ഡിസീസൊക്കെ വന്നിട്ട് പോകുമ്പോൾ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ അത് ബാധിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് റെസിസ്റ്റിംഗ് പവറും കാര്യങ്ങളൊക്കെ കുറയും. പിന്നെ ചേട്ടന് പനിയൊക്കെ ആയിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ചേട്ടൻ്റെ പനിയുടെ കുറച്ച് ഇത് എനിക്കും കൂടെ അതിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പനിയായിട്ടില്ല, കുറച്ച് ചെറിയ ഇൻഫെക്ഷൻ പോലെ എനിക്കും ഉണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചേട്ടൻ ഇവിടെ ഈ ഈ റൂമിലിരുന്നിട്ടാണ് ചേട്ടൻ്റെ ഓഫീസ് വർക്കുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ക്ഷീണം തോന്നുമ്പം അവിടെ കയറി കിടക്കും. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി കിടക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം അവിടെ അടിച്ചു വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അതൊക്കെ അടിച്ചു വാരുവാണ് കേട്ടോ. പിന്നെ ഇപ്പം ചേട്ടൻ്റെ പനിയാണെങ്കിലും കുറവുണ്ട്. പക്ഷേ ഇതാണ് ക്ഷീണം, ഭയങ്കര ക്ഷീണമാണ്. ഇപ്പോഴത്തെ പനി വന്നിട്ട് പോയി കഴിയുമ്പോഴത്തേൽ ഈ ക്ഷീണമാണ് എല്ലാവർക്കും ഭയങ്കരമായിട്ട് കൂടുന്നത്. അതുപോലെ തന്നെ പുള്ളിക്കാണെങ്കിലും അതെ, നല്ല ക്ഷീണമുണ്ട്.
പഴയ ആ ഒരു എനർജി ഇപ്പം കാണുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അടുക്കളയും ഒക്കെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, കുക്കിംഗ് കഴിഞ്ഞിട്ട് അടിച്ചു വാരിയൊന്നുമില്ല, പാത്രങ്ങളൊക്കെ കഴുകി ആ കൗണ്ടർ ടോപ്പൊക്കെ ഒതുക്കി ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അങ്ങ് ടയേർഡായിപ്പോയി. പിന്നെ ഞാൻ പോയി കുറച്ച് സമയം കിടന്നിട്ടാണ് പിന്നെ എഴുന്നേറ്റ് കുളിച്ച് പള്ളിയിലൊക്കെ പോയത്. അപ്പോൾ പിന്നെ വൈകിട്ട് വന്നിട്ട് സാധാരണ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് എവിടെയെങ്കിലും പോകുന്നതാണ്. ഇന്ന് ഒരിടത്തും പോയില്ല, കാരണം ഇങ്ങനെ പണികൾ കിടക്കുന്നത് കൊണ്ട് ഒരിടത്തും പോവാതെ ജസ്റ്റ് ഇവിടുത്തെ പണികളൊന്ന് തീർക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാ പണികളുമായി. പിന്നെ രാത്രിയിലേക്ക് ചോറ് എടുക്കാറില്ല കേട്ടോ. രാവിലെ ഉച്ചയ്ക്ക് മാത്രമേ ചോറ് കഴിക്കാറുള്ളൂ. രാത്രിയിൽ വല്ല ചപ്പാത്തിയോ അല്ലെങ്കിൽ ഓട്സോ എന്തെങ്കിലുമാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഒന്നാമത് എനിക്കാണേൽ ഇപ്പം പെട്ടെന്ന് ഞാൻ ഇങ്ങനെ വെയിറ്റ് ഗെയിൻ ചെയ്യും. അപ്പോൾ ഇനിയിപ്പോൾ ഡയറ്റിംഗ് ഒക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് കുക്കിങ്ങും ഭക്ഷണമൊക്കെ കുറച്ച് നന്നായിട്ട് കൺസീവ് ചെയ്യുന്നതുകൊണ്ട് അതുപോലെ തന്നെ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നു. അപ്പോൾ കുറച്ച് ഡയറ്റിങ്ങിലോട്ടും കൂടെ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഡയറ്റ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെപ്പോഴും ഒരു ഡയറ്റീഷ്യൻ്റെയോ അല്ലെങ്കിൽ ഒരു ഡോക്ടറിൻ്റെയോ നിർദ്ദേശപ്രകാരം വേണം അത് ചെയ്യാനായിട്ട്. അത് അതായിരിക്കും നമുക്ക് കൂടുതൽ യൂസ്ഫുള്ള്. അപ്പം എനിക്ക് ഒരു ഡയറ്റീഷ്യനെ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഡയറ്റീഷ്യൻ പറയുന്നത് പോലെ ആയിരിക്കും ഇനി എൻ്റെ ഡയറ്റ്. ഇന്നിപ്പം ഞാൻ ഈ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇതൊന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ ഒരു മുന്നോടിയായിട്ടായിരുന്നു രാവിലെ സ്മൂത്തി ഉണ്ടാക്കിയത്. അപ്പോൾ വൈകിട്ട് മട്ടൻ കറി ഉണ്ടല്ലോ, അപ്പോൾ മട്ടൻ കറിയും ചപ്പാത്തിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോഴത്തേൽ വലിയ കുഴപ്പമില്ലല്ലോ. അങ്ങനെ അപ്പോൾ ഡയറ്റിങ്ങിൻ്റെ കാര്യം പറഞ്ഞത് ഇതാ. അപ്പോൾ ഡോക്ടർ നമ്മൾക്ക് എപ്പോഴും ഒരു ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്ന അതനുസരിച്ചല്ല നമ്മൾ ഡയറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യത്തിനുള്ള ആഹാരം ചിലപ്പം ചെന്നു എന്ന് വരില്ല. മീൻസ് പ്രോട്ടീൻ ആയിരുന്നിരുന്നാലും മറ്റുള്ള കാര്യങ്ങളായിരുന്നിരുന്നിരുന്നാലും എന്ത് ഇപ്പം കാർബ്സ് ആണെങ്കിലും നമ്മുടെ ശരീരത്തിന് അത്യാവശ്യം വേണ്ടതുണ്ട്. ഇപ്പം ഡയറ്റ് ചെയ്യുന്നവർ ഭൂരിഭാഗം പേരും ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കാർബ്സ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഡയറ്റീഷ്യൻ പറയുന്നത് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ കാർബ്സ് കംപ്ലീറ്റ് ആയിട്ട് അപ്പോൾ ഇവ ഇവർക്കാകുമ്പോഴത്തേൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. നമ്മൾക്ക് അറിയത്ത് അറിയാത്ത കാര്യങ്ങളിൽ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് നമുക്ക് എന്താ പറയുന്നത്, ഗുണത്തേക്കാൾ കൂടുതൽ ദോഷം ചെയ്യും. അതുകൊണ്ട് ഞാനും ആദ്യമൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു, സെൽഫായിട്ടായിരുന്നു ഡയറ്റിങ്ങൊക്കെ. കൂടുതൽ സമയവും പട്ടിണി കിടന്ന് ഡയറ്റ് ചെയ്യലായിരുന്നു പതിവ്. പക്ഷേ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, അത് കൂടുതൽ ഗുണത്തേക്കാൾ കൂടുതൽ ദോഷം ചെയ്യുമെന്ന്.
അപ്പോൾ അങ്ങനെയാണ് പിന്നെ ഒരു ഡയറ്റീഷ്യനെ കണ്ടത്. ഇനി ഡയറ്റീഷ്യൻ പറയുന്നത് പോലെ ആയിരിക്കും എൻ്റെ ഒരു ആഹാര രീതി. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ ഇതിന് പറ്റിയതായിരിക്കത്തില്ല നിങ്ങളുടേത്. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് തന്നെ ചെയ്യുക. എന്നാലും എൻ്റെ ആ ഒരു ഡയറ്റ് ഞാനിനി തുടങ്ങിക്കഴിയുമ്പോൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ കുറച്ച് മട്ടൺ അന്ന് ചൂടാക്കിയിട്ട് അതും കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് ചപ്പാത്തി. അപ്പോൾ അതായിരുന്നു ഞങ്ങളുടെ ഡിന്നറ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തവർ വീണ്ടും വീണ്ടും സബ്സ്ക്രൈബ് ബട്ടണിൽ പ്രസ് ചെയ്യരുത്. ആദ്യമായിട്ട് ചെയ്യുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ കമൻസ് കമൻസ് ഭയങ്കര യൂസ്ഫുള്ളാണ്. അപ്പോൾ എനിക്കായിരുന്നിരുന്നാലും എനി ഒരു സന്തോഷമാണ് നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോഴത്തേൽ. പിന്നെ നിങ്ങൾ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ചിലപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്നത് മാറ്റങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും bye bye, take care, love you all. ഇതാണ് കേട്ടോ ഇന്നത്തെ ഡിന്നറ്, ചപ്പാത്തിയും മട്ടൻ കറിയും. അപ്പോൾ ഓക്കെ, ബൈ.